ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലെ അതിവിശിഷ്ട വഴിപാടുകളിലൊന്നായ അഹസ്സ് വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഗുരുവായൂരപ്പൻ്റെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളും ഭക്തരുടെ വകയായി അർപ്പിക്കുന്നതിനെയാണ് അഹസ്സ് വഴിപാടെന്ന് പറയുന്നത്. ഒരു ദിവസത്തെ ഭഗവാന്റെ എല്ലാ നിവേദ്യങ്ങളും അഹസ്സ് വഴിപാടിലൂടെ നമുക്ക് പ്രസാദമായി ലഭിക്കും. രാവിലത്തെ നെയ്പായസം, അവിൽ, മലർ നിവേദ്യം മുതൽ അത്താഴപൂജയുടെ അപ്പം, അവൽ, അട വരെയുള്ള പ്രസാദങ്ങൾ അഹസ്സ് വഴിപാട് ഷീട്ടാക്കുന്നതിലൂടെ പ്രസാദമായി ഭക്തർക്ക് ലഭിക്കും. അഹസ്സ് വഴിപാടാക്കിയവർ ആ ദിവസത്തെ ഓരോ സമയത്തെയും പ്രസാദം ഷീട്ട് കാണിച്ച് ചോദിച്ച് വാങ്ങേണ്ടതാണ്. അഹസ്സ് വഴിപാടിനായി ദേവസ്വത്തിലേക്ക് അടയ്ക്കേണ്ടത് ഏകദേശം മൂവായിരം രൂപയാണ്. അഹസ്സ് വഴിപാടിനായി രണ്ട് ദിവസം മുൻപ് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.